ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഈ വൈഫൈ അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതായത് നമ്മളുടെ ഇന്റർനെറ്റ് പാക്കേജ്, ഇപ്പോൾ ഉദാഹരണത്തിന് മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഒരു പക്ഷേ 1 GB ഒരു മാസത്തേക്ക് ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ പല സൈറ്റുകളും പല ചാറ്റിംഗ് ആപ്ലിക്കേഷനുകളൊക്കെ യൂസ് ചെയ്തിട്ട് ഇന്റർനെറ്റ് ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊരു മാസം ആവുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ അവരുടെ 1 GB data തീർന്നു, പിന്നെ അക്കൗണ്ടിലുള്ള കാശ് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മളിപ്പോൾ യൂസ് ചെയ്ത ഇന്റർനെറ്റ് ഇപ്പോൾ എത്ര ദിവസം യൂസ് ചെയ്തു, അതിൽ എത്ര MB ഓരോ ദിവസവും നമ്മൾ ചെലവഴിച്ചു എന്നൊക്കെ അറിയാനുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്റർനെറ്റ് മീറ്റർ എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസത്തെയും ഇന്റർനെറ്റ് യൂസേജ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മാത്രമല്ല, നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നെറ്റ് ഒരു വെബ്സൈറ്റോ മറ്റോ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അത് എത്ര സ്പീഡിലാണ് വരുന്നത്, ലോഡായി വരുന്നത്, അങ്ങനെയുള്ള എല്ലാതും സ്പീഡൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു മീറ്റർ ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷൻ ഇവിടെ കാണുന്നുണ്ട്, ഇന്റർനെറ്റ് സ്പീഡ് മീറ്റർ എന്ന് പറയുന്ന ഈ സ്ക്രീനിൽ കാണുന്ന ആപ്ലിക്കേഷൻ. പ്ലേ സ്റ്റോറിൽ ഇതിൻ്റെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ലൈറ്റ് വേർഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഇന്റർനെറ്റ് സ്പീഡ് മീറ്റർ ലൈറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് തന്നെ ധാരാളമാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും. ഇത് പെയ്ഡ് അല്ല, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇന്റർഫേസ് ആണ് വരിക. അപ്പോൾ ഞാൻ ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വളരെ കുറച്ച് നെറ്റ് മാത്രമേ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് കാരണമാണ് ഇവിടെ 6 MB today എന്ന് എഴുതിയിട്ട് അതിന് നേർക്ക് 6 MB എന്ന് കാണാം. മാത്രമല്ല ഞാൻ യൂസ് ചെയ്തത് വെറും വൈഫൈ മാത്രമാണ്, മൊബൈൽ ഡാറ്റ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നോക്കുക, അപ്പോൾ നിങ്ങൾ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് മൊബൈൽ എന്ന് എഴുതിയതിന് താഴെയായിട്ട് നിങ്ങൾക്ക് അതിന് എത്ര MB ഉണ്ട് എന്ന് കാണിക്കും. അതുപോലെ വൈഫൈ ആണെങ്കിൽ വൈഫൈ എത്രയുണ്ടെന്ന് കാണിക്കും. എന്നിട്ട് അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് ടോട്ടൽ എന്നതിന് നേർക്ക് കാണിക്കും. ഇപ്പോൾ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആകെ 6 MB മാത്രമാണ് യൂസ് ചെയ്തത്. ഇതുപോലെ ഓരോ ദിവസത്തേതും അതിന് ഡേറ്റ് എഴുതിയിട്ട് അതിന് നേർക്ക് കാണിക്കും. അപ്പോൾ നിങ്ങൾക്കത് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തേക്കുള്ള ഒരു ചാർട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ ഒരു മാസം നിങ്ങൾ എത്ര MB use ചെയ്തു എന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ലാസ്റ്റ് this month എന്ന് എഴുതിയിട്ട് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിന്റെ സെറ്റിങ്സ് എന്ന് പറയാൻ കാര്യമായ ഒരു സെറ്റിങ്സ് ഒന്നുമില്ല. ഇവിടെ പ്രിഫറൻസസ് എന്നുള്ള ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ടെക്സ്റ്റ് ഒക്കെ ബോൾഡ് എന്നുള്ള ഓപ്ഷനിൽ വേണമെങ്കിൽ കൊടുക്കാം, ടെക്സ്റ്റ് കുറച്ച് കട്ടി കൂടി കാണാൻ. പിന്നെ ഇവിടെ ഒരു പ്രോ എന്ന് എഴുതിയിട്ട് ചില ലേബലുകൾ നിങ്ങൾക്ക് കാണാം. അതായത് ആ ഫീച്ചർ കിട്ടണമെങ്കിൽ ഇത് പെയ്ഡ് ആപ്ലിക്കേഷൻ എടുത്തെങ്കിൽ മാത്രമാണ് ആ ഫീച്ചറുകൾ കിട്ടുള്ളൂ. അത് തീം മാറ്റാനും മറ്റൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇത് ഫ്രീ ആപ്ലിക്കേഷനകത്ത് അതൊന്നും കിട്ടില്ല. അത് വേണമെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്ത് എടുക്കാം, അല്ലെങ്കിൽ ക്രാക്ക് വേർഷൻ നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഈ ഫ്രീ ലൈറ്റ് വേർഷനിൽ തന്നെ വർക്കിംഗ് ആണ്. പിന്നെ ഇവിടെ show up and down speed എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡിങ് അതുപോലെ ഡൗൺലോഡിങ് സ്പീഡ് നമുക്ക് ഈ നോട്ടിഫിക്കേഷനിൽ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കും. നോക്കുക, ഞാൻ യൂസ് ചെയ്യുന്ന നെറ്റിന്റെ സ്പീഡൊക്കെ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കാണാം. വൈഫൈയുടെ നെയിം ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ എത്ര MB നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കറണ്ട് ഓരോ സെക്കൻഡിനും നമ്മൾ യൂസ് ചെയ്യുന്ന MB, അതിൻ്റെ സ്പീഡും എല്ലാം അവിടെ പൾസ് കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നോക്കാം, ഇവിടെ സ്പീഡ് യൂണിറ്റ് എന്നുള്ള ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ബിറ്റ് പെർ സെക്കൻഡ് അതുപോലെ ബൈറ്റ് പെർ സെക്കൻഡ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ബിറ്റ് എന്ന് പറയുമ്പോൾ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള വാല്യൂ ആണ്, അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ. പക്ഷെ ബൈറ്റ് എന്ന് പറയുമ്പോൾ ബൈറ്റും ബിറ്റും ഒക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം 1000 ബൈറ്റ് അല്ലെങ്കിൽ 1024 ബൈറ്റ് ആവുമ്പോഴാണ് ഒരു KB എന്ന് പറയുന്നത്. അപ്പോൾ ഒരു KB-നേക്കാളും ചെറിയ വാല്യൂ ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് ബൈറ്റ്. അപ്പോൾ അതതിൻ്റെ ഒരു യൂണിറ്റ്, അതിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ ഇവിടെ ഡാറ്റ യൂസേജ് ലിമിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് എത്ര MB use ചെയ്യണം. ഇപ്പോൾ 1 GB ആണെങ്കിൽ നിങ്ങൾക്ക് ആ 1 GBയുടെ ഇപ്പോൾ ഇവിടെ 1000 എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 1000 MB ആണ് നിങ്ങൾക്ക് ഇതിനകത്ത് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഇത് നെറ്റ് ഡിസ്കണക്ട് ആവും. അപ്പോൾ അങ്ങനെ ഒരു പ്രൊട്ടക്ഷനൊക്കെ കൊടുത്ത് വെക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഇവിടെ സ്റ്റാർട്ടിങ് ഡേ ഓഫ് മന്ത്, നിങ്ങൾക്ക് ഈ മന്ത് ഏത് ഡേറ്റ് തൊട്ടാണ് നെറ്റ് കയറ്റുന്നതെങ്കിൽ ആ ഡേറ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. 1-ാം തീയതി ആണെങ്കിൽ 1 എന്ന് കൊടുക്കാം, അതല്ലെങ്കിൽ മറ്റേത് ഡേറ്റ് ആണെങ്കിൽ അത് കൊടുക്കാം. അതുപോലെ ഇവിടെ ഡാറ്റ ലാംഗ്വേജ് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ തീം നമുക്ക് ഓൾറെഡി ഇത് കിട്ടില്ല. ഇത്രയാണ് ഇതിനകത്ത് വരുന്ന പ്രധാന കാര്യങ്ങൾ. പിന്നെ ഇത് റീസെറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഡാറ്റയോ വൈഫൈ ഡാറ്റയോ വെവ്വേറെ ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് സീറോ ആക്കി വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ രണ്ടും സെലക്ട് ചെയ്തിട്ട് നമ്മൾ എസ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നോക്കുക, ഇതെല്ലാം സീറോ ആയി പോയി. അതായത് ഇപ്പോൾ ഇന്ന് നമ്മൾ നെറ്റ് കയറ്റുവാണെങ്കിൽ ഇന്ന് മുതൽ നമുക്ക് സീറോ മുതലാണ് പിന്നെ നെറ്റ് കാണേണ്ടത്. കാരണം കുറച്ച് മുമ്പ് യൂസ് ചെയ്തിരുന്ന പിന്നെ ഇതിൽ ആഡായിട്ട് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ നെറ്റ് കയറ്റുന്ന ദിവസം ഇവിടെ റീസെറ്റ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ അത് സ്റ്റോപ്പ് ആൻഡ് എക്സിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ, നമുക്കിത് എക്സിറ്റ് ചെയ്ത് കളയാം. അപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്കും കൊടുക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ചെറിയ ഒരു ആപ്ലിക്കേഷനാണ്. Okay friends, thank you.